ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു സൺഡേ ദിവസമാണ് കേട്ടോ. അങ്ങനെ രാവിലെ അതാ ബിസ്ക്കറ്റും ചായയും കൂടെ ആയിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ഇതേപോലെ ബിസ്ക്കറ്റ് ചായയിൽ മുക്കി മുക്കി തിന്നാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിട്ടോ. അത് കുഞ്ഞിലേ മുതലുള്ള ക്രേസാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എങ്ങനെ ഉണ്ടോ? അങ്ങനെ ഞാനും മോനും കൂടെ അതൊക്കെ ഫിനിഷ് ചെയ്തു. നടകട ഭൂരിക്ക് മാവൊക്കെ കുഴച്ച് വെച്ചു കേട്ടോ. അതിനകത്ത് രണ്ട് കൈ കണ്ടോ, മോള് വന്നത് പിച്ചിക്കൊണ്ട് പോയതാ ക്ലേ എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഇതാ നോക്കിയപ്പോൾ ഒരു ഉരുളൻ കിഴങ്ങും സവാള ഉണ്ടായിരുന്നില്ല, കൊച്ചുള്ളി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരു ദാരിദ്ര്യം പിടിച്ച ദിവസമായിരുന്നു. അങ്ങനെ പിന്നെ അതിനകത്തേക്ക് തേങ്ങയും കൂടെ അരച്ച് വീത്തി, ഇതേപോലെ ഇതാ മുട്ടയും കൂടെ പൊട്ടിച്ച് വീത്തി കടുവറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊരു കറിയായി. പിന്നെ ഭൂരിയായിരുന്നു. അങ്ങനെ പിന്നെ ഭൂരിയൊക്കെ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ആട്ടമാവിലാണ് കേട്ടോ ഉണ്ടാക്കി. നല്ല പരുവം കിട്ടിയിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, നല്ലതുപോലെ പൊള്ളി വന്നിട്ടുണ്ടായിരുന്നു ഭൂരി. അങ്ങനെ ഭൂരിയൊക്കെ ചുട്ടെടുത്തതിന് ശേഷം നമ്മളുടെ തട്ടിക്കൂട്ട് കറിയൊക്കെ കൂട്ടി കഴിച്ചു. അപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സംഭവം നല്ല ടേസ്റ്റി ആയിരുന്നു. എന്തായാലും തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ്. ചില ദിവസങ്ങളായാലും നമ്മുടെയൊക്കെ വീട്ടിലും ഇങ്ങനെയൊക്കെ ഉണ്ടാവാറില്ലേ. ചിലപ്പം നോക്കുമ്പോഴൊന്നും കാണാറില്ല. സംഭവം ഇന്നലെ വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ബസ്സൊക്കെ പെട്ടെന്ന് വന്നതുകൊണ്ട് തന്നെ വാങ്ങിപ്പൊന്നും നടന്നില്ല കേട്ടോ. എന്തായാലും ഇതിലെ കൂടെ കൊണ്ടുവരും. പക്ഷേ നമ്മൾ കാത്തിരിക്കുന്ന ദിവസം അവർ വരികയില്ല. എന്നാൽ വരുന്ന ദിവസമാണെങ്കിൽ രണ്ടും മൂന്നും വണ്ടിയൊക്കെ ഒത്തുവരും. അങ്ങനെ അതാ ഭൂരിയും തട്ടിക്കൂട്ടും മുട്ടക്കറിയും ഒക്കെ കൂട്ടി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിരുന്നു. എന്തായാലും ഇനി വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റിന് കറി ഉണ്ടാക്കാൻ ഇല്ലാതാവുമ്പോൾ ഇതേപോലെ മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ തട്ടിക്കൂട്ടാം നമുക്ക്, അല്ലേ? അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും എന്നെ ഇഷ്ടപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ആദ്യത്തെ യൂട്യൂബിലെ ചാനലല്ലേ, അപ്പോൾ എങ്ങനെ എഡിറ്റ് ചെയ്യണം, വീഡിയോ ചെയ്യണമൊക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ. വല്ല തെറ്റുകളും ഉണ്ടെങ്കിൽ പറഞ്ഞു തരിക, ക്ഷമിക്കുക. Bye bye.